ഇൻഡൽമണി കേരള vision news twenty four into seven award നിശ പാലക്കാട്ട്. കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് പാലക്കാട് ജില്ലാതല അവാർഡ് വിതരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊൻപതിന് വൈകിട്ട് പ്രൗഢഗംഭീരമായ വേദിയിൽ പാലക്കാട് കോസ്മോപൊളിറ്റൻ ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ഇതോടനുബന്ധിച്ച് പ്രശസ്ത സിനിമാ, സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്ന മെഗാ ഷോയും അരങ്ങേറും.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണ ഉദ്ഘാടനം പാലക്കാട്.
വൈകിട്ട് നാല് മുപ്പതിന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. എം എൽ എമാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, A Prabhakaran, P P Sumod, K Santhakumari, K D Prasannan, Premkumar, K Babu, നഗരസഭാ chairperson Prameela Sasidharan, SIDCO president K Vijayakrishnan, Kerala vision news chairman P S Sibi, Kerala vision news M D Prajeesh Achandi എന്നിവർ പങ്കെടുക്കുമെന്ന് കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ്, സംസ്ഥാന കമ്മിറ്റി അംഗം വി മണികണ്ഠൻ എന്നിവർ പാലക്കാട് പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരള വിഷൻ ന്യൂസും കുടുംബശ്രീയും സംയുക്തമായിട്ട് പതിനാല് ജില്ലകളിൽ മികച്ച സംരംഭകർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജൂലൈ പത്തൊമ്പതാം തീയതി കോസ്മോപൊളിറ്റൻ ക്ലബ്ബിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രഭാകരൻ, സുമോദ് ചെയർപേഴ്സൺ എന്നിവരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ പത്ത് കുടുംബശ്രീക്കാണ് അവാർഡിന് അർഹരായിരിക്കുന്നത്. അവർക്ക് അന്ന് നടക്കുന്ന ഷോയിൽ വെച്ചിട്ട് അവാർഡ് വിതരണം ചെയ്യും. ഇതിൻ്റെ മെഗാ ഫൈനൽ തിരുവനന്തപുരത്ത് ഏഷ്യാനെറ്റ് ന്യൂസും കൂടി സംഘടി സംയുക്തമായിട്ടാണ് നടത്തുന്നത്.
സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ യൂണിറ്റുകൾക്കും സൂക്ഷ്മ സംരംഭ യൂണിറ്റുകൾക്കും കേരള വിഷൻ നൽകുന്ന അവാർഡുകളുടെ പാലക്കാട് ജില്ലാതല വിതരണമാണ് നടക്കുകയെന്ന് സംഘാടകർ അറിയിച്ചു.
ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്ന് എഴുപത്താറ് ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അതിൽ പ്രോപ്പറായിട്ട് വിവിധ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട, ഓരോ മേഖലയ്ക്കും ഓരോ കാറ്റഗറൈസ് ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട ജൂറി തിരഞ്ഞെടുത്ത പത്ത് പേരെയാണ് നമ്മൾ ഇതിലേക്ക്. അങ്ങനെ പതിനാല് ജില്ലകളിൽ നിന്നും പത്ത് പേര് വെച്ച് നൂറ്റി നാൽപ്പത് പേരുടെ ആയിരിക്കും സ്റ്റേറ്റ് നടക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ എന്താണ് സംരംഭകർക്ക്, ഈ കുടുംബശ്രീ സംരംഭകർക്ക് ഇത് ഈ ബിസിനസ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ എന്താണ് പ്രൊജക്റ്റ് കൂടുതൽ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ക്ലാസ്സുകളും കേരള വിഷൻ നേരിട്ട് ഒരുക്കി കൊടുക്കുന്നതായിരിക്കും.
കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ പാനലാണ് അവാർഡിന് അർഹമായ കുടുംബശ്രീകളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവർക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും മെഡലും പ്രശസ്തി പത്രവും ചടങ്ങിൽ കൈമാറും. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളും പാട്ടും നൃത്തവും മറ്റ് കലാപരിപാടികളും വേദിയിൽ അവതരിപ്പിക്കും. അവാർഡ് വിതരണ പരിപാടിക്ക് ശേഷം ഈ വർഷം അവസാനം ഗ്രാൻഡ് ഫിനാലെയും നടത്തുമെന്ന് സംഘാടകർ പറഞ്ഞു. രജത ജൂബിലി വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ ആദരിക്കുന്നത്. പതിനാല് ജില്ലകളിൽ നിന്നായി നൂറ്റിനാൽപ്പത് യൂണിറ്റുകളെ കണ്ടെത്തി അവയിൽ നിന്നാണ് പത്ത് യൂണിറ്റുകൾക്ക് ആദരവ് നൽകുന്നത്. U T V news, Palakkad.